പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പ്രശ്നങ്ങളെല്ലാം ഒടുവിൽ ഒരു വിധത്തിൽ അവസാനിച്ചതിനെ തുടർന്ന് രഞ്ജുവിൻ്റെ കാര്യത്തിലുള്ള രഹസ്യങ്ങൾ ഇനി മൂടിവെക്കാൻ പാടില്ല എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് ഗീതു. അറിയേണ്ടവരെല്ലാം ഈ കാര്യം അറിയേണ്ടത് തന്നെയാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഇതേ തുടർന്ന് മുന്നിലേക്ക് വരുന്ന ഗീതു രഞ്ജുവിനോട് രഞ്ജു അറിയാത്ത ഒരു രഹസ്യം ഉണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതോടെ രഞ്ജു എന്താണ് ആ കാര്യമെന്ന് തന്നോട് തുറന്നു പറയാൻ ആവശ്യപ്പെടുകയും എനിക്ക് ഇനിയെങ്കിലും ആ കാര്യം അറിയണമെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് രഞ്ജു വിചാരിച്ചതുപോലെ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് രഞ്ജുവിനോട് ഗീതു. ഇതോടെ എന്ത് പ്രശ്നമാണ് ഉള്ളത് എന്ന് തുറന്നു പറയാൻ ആവശ്യപ്പെടുകയാണ് രഞ്ജു. ഇത് കേട്ടാൽ രഞ്ജു തകർന്നു പോകരുത്. കാരണം അത്ര വലിയൊരു രഹസ്യമാണ് ഇത്രയും നാളുകളായി രഞ്ജുവിൽ നിന്ന് ഞങ്ങൾ മറച്ചു വെച്ചത്. അതുകൊണ്ടാണ് രഞ്ജുവിൻ്റെ വിവാഹം തൽക്കാലത്തേക്ക് വേണ്ട എന്നുള്ള തീരുമാനം എടുത്തത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് തനിക്ക് സത്യങ്ങൾ ഇനിയെങ്കിലും അറിഞ്ഞേ മതിയാകൂ എന്ന് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ് രഞ്ജു. ഇതോടെ രഞ്ജു പറഞ്ഞത് ശരിയാണ് എന്നും രഞ്ജുവിന് അസുഖമുണ്ട് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് ഗീതു. ഇത് കേട്ടതിനെ തുടർന്ന് എന്ത് അസുഖമാണ് എനിക്കുള്ളത്, ഞാൻ എനിക്കൊന്നും അറിയില്ലല്ലോ. ഇത് കേൾക്കുന്ന ഗീതു, നിന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തത് നിനക്ക് ഓർമ്മയില്ലേ? ആ ഉണ്ടല്ലോ. ആ അന്ന് നിന്നെ ഡയഗ്നോസിസ് നടത്തിയിരുന്നു. ഇതേ തുടർന്ന് ഗോവിന്ദിനെ റൂമിലേക്ക് വിളിപ്പിച്ച ഡോക്ടറാണ് നിന്റെ ചെക്കപ്പിൻ്റെ റിസൾട്ട് പറഞ്ഞത്. എന്താണ് ഡോക്ടർ പറഞ്ഞത്? എനിക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉണ്ട് മോളെ, നിനക്ക് പ്രശ്നമുണ്ട്. നിനക്ക് ക്യാൻസറാണ്. അത് ചികിത്സിച്ച് മാറ്റാൻ കഴിയാത്ത ക്യാൻസർ. അതുകൊണ്ട് തന്നെ നിനക്കിനി ജീവിതം വിരലിൽ എണ്ണാവുന്ന നാളുകളേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ വിവാഹം എതിർത്തത് എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ ആകെ തകർന്നു പോകുന്ന രഞ്ജു ഗീതു തന്നോട് കള്ളം പറയുകയാണോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. എനിക്ക് നിന്നോട് കള്ളം പറയേണ്ട ആവശ്യമുണ്ടോ രഞ്ജു? നീയൊന്ന് ആലോചിച്ചു നോക്കിയേ. നിന്നെ ഹോസ്പിറ്റലിലായിരുന്നപ്പോൾ ഉള്ള അവസ്ഥയും അതിനുശേഷം നിന്റെ കാര്യത്തിൽ ഞങ്ങൾ കാണിച്ച കാര്യങ്ങളും എല്ലാം ഒന്ന് ഒത്തുനോക്കിക്കേ, നിനക്കിപ്പോൾ എന്തെങ്കിലും മനസ്സിലാകുന്നുണ്ടോ? മാത്രവുമല്ല, എന്തുകൊണ്ടാണ് വിജയലക്ഷ്മി ഇത്രയൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടി വിട്ടുവീഴ്ച ചെയ്തിട്ടും നിന്റെ കല്യാണത്തിന് തടസ്സം നിന്നത് എന്നുള്ള കാര്യം ഇപ്പോഴെങ്കിലും നിനക്ക് മനസ്സിലായോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഇതേപ്പറ്റി ആലോചിക്കുന്ന രഞ്ജു ഉടൻ തന്നെ തൻ്റെ ഹോസ്പിറ്റലിലെ മെഡിക്കൽ ബില്ലുകൾ എടുത്ത് ചെക്ക് ചെയ്യാൻ ആരംഭിക്കുകയാണ്. ഓരോ ബില്ലും ചെക്ക് ചെയ്തതിനെ തുടർന്നാണ് തനിക്ക് ക്യാൻസർ ഉണ്ട് എന്നുള്ള സത്യം തിരിച്ചറിയുന്നത്. ഇതോടെ മാനസികമായി ആകെ തകർന്നു പോകുന്ന രഞ്ജു പൊട്ടിക്കരയുകയാണ്. ഞാൻ കാരണം ധ്യാനിൻ്റെ കൂടി ജീവിതം നശിച്ചല്ലോ എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നും നീ ധൈര്യമായിരിക്കൂ, ഞങ്ങൾ കൂടെയുണ്ട് എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ് ഗീതു. പക്ഷേ താൻ ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തം ചെയ്യണമെന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ Ranju. Do like, share and subscribe.